നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ യാത്ര കുമളിയിൽ നിന്ന് gavi വഴി പത്തനംതിട്ടയിലോട്ടാണ്. അപ്പം പത്തനംതിട്ടയിൽ നിന്നും മൂന്ന് ബസ്സുകളാണ് കുമളിയിലോട്ടുള്ളത്. അഞ്ചരയ്ക്ക്, ആറരയ്ക്ക്, പന്ത്രണ്ടരയ്ക്ക്. അപ്പം നമ്മൾ ഈ ആറരയ്ക്കുള്ള ബസ്സാണ് കുമളി വരുന്നത്. ഏകദേശം ഒരു പന്ത്രണ്ടര ആകുമ്പോൾ വരും. അത് ഒന്ന് ഇരുപതായപ്പോഴാണ് വണ്ടി സ്റ്റാൻഡ് വിട്ടത്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാം. ഞാൻ കുമളിയിൽ നിന്നും പത്തനംതിട്ടയിലോട്ടുള്ള ടിക്കറ്റ് എടുത്തത് ഇരുന്നൂറ്റിയെട്ട് രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ വണ്ടി കുമളിയിൽ നിന്നും വണ്ടിപ്പെരിയാർ വഴിയാണ് ഈ ഗവിയിലോട്ട് പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് നല്ല മഴയൊക്കെ ആയതിനാൽ ഡാം തുറന്നിട്ടാനുള്ള വെള്ളമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. നദിയുടെ കൂടെ ശക്തമായിട്ടുള്ള ഒഴുക്കുണ്ടായിരുന്നു. ഈ വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ പിന്നെ നമ്മൾ കൊടുങ്കാട്ടിലോട്ടുള്ള യാത്രയാണ്. അപ്പം അത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളതാണ്. അപ്പം മനോഹരമായിട്ടുള്ള യാത്ര തന്നെയായിരുന്നു. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യങ്ങളെല്ലാം വന്നത് പത്തനംതിട്ട വഴിയായിരുന്നു. അപ്പോൾ ഞാൻ കുമളിയിൽ വന്നതിന് ശേഷം ഇത് ആദ്യമായിട്ടുള്ള ഒരു യാത്രയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല കാഴ്ചകൾ തന്നെ. ഏകദേശം ഒന്നരയ്ക്ക് ഒന്നിരുപതായപ്പോൾ തന്നെ ബസ് പുറപ്പെട്ടായിരുന്നു. അപ്പം യാത്രയിലുടനീളം പുൽമേ ആദ്യത്തെ തന്നെ നമുക്കറിയാം, പുൽമേടുകളും നല്ല മലനിരകളും അതുപോലെ തന്നെ തിക്ക് ഫോറസ്റ്റായിട്ടുള്ള കാര്യം ഈ വഴിയാണ് നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ഈ യാത്രയിൽ പോകുന്നത് ഈ ഈ ബസ്സിൻ്റെ ഇരുവശത്തായിട്ടിരിക്കുന്ന ആൾക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ സൈഡിൽ ഇരിക്കുന്നവർക്ക് ഏകദേശം ഈ മരങ്ങൾ ഏകദേശം നമുക്ക് ഒരു ബസ് പോകാനുള്ളൊരു റൂട്ട് വഴിയേ ഉള്ളൂ. അപ്പോൾ ഈ സൈഡിൽ ഇരിക്കുമ്പം തീർച്ചയായിട്ടും നമുക്ക് രണ്ട് സൈഡിലും ഈറകളും ചെറിയ മരക്കമ്പുകളൊക്കെ നമ്മുടെ കണ്ണിലും ദേഹത്തൊക്കെ കടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് നമ്മൾ യാത്ര ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ മൊബൈലിൽ തന്നെ രണ്ട് പ്രാവശ്യം തട്ടുന്നതായിട്ട് തട്ടിയിരുന്നു, ദേഹത്തും തട്ടിയിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. യാത്ര പോകുമ്പോൾ നമ്മൾ തല വെളിയിലോട്ട് അധികം ഇടാതെ കാഴ്ചകളുള്ള സ്ഥലത്ത് മരങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ അകത്ത് സേഫായിട്ട് തന്നെ ഇരിക്കാനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് യാത്ര നമ്മൾ പോകുമ്പോൾ തന്നെ മൃഗങ്ങളെ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പം അതുപോലെ തന്നെ K S R T സിയിലെ ഡ്രൈവറും കണ്ടക്ടറൊക്കെ മൃഗങ്ങളെ കാണുവാണെങ്കിൽ അതവിടെ അവർ സ്ലോ ചെയ്ത് അത് ഇന്ന മൃഗങ്ങൾ ഇവിടെ ഉള്ളതാണെന്നും സ്ഥിരമുള്ളതാണെന്നും അതുപോലെ തന്നെ മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കണ്ടിട്ടുണ്ടെങ്കിൽ വണ്ടി സ്റ്റോപ്പ് പതുക്കെ സ്ലോ ചെയ്ത് നമുക്ക് വീണ്ടും കാണിച്ച് റിവേഴ്സ് എടുത്ത് കാണിച്ചു തരികയൊക്കെ ചെയ്യും. അപ്പം യാത്ര നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ച് നമുക്ക് പോകാൻ പറ്റുന്നതാണ്. അപ്പം കാടിൻ്റെ ഭംഗിയും അതിൻ്റെ ഒരു കാട്ടിലൂടെ പോകുന്ന ഒരു സുഖം പ്രത്യേകമാണ്. അതുപോലെ തന്നെ കുമളിയിൽ നിന്നും gavi വഴി പത്തനംതിട്ടയിലോട്ട് അഞ്ചരയ്ക്കുള്ളൊരു ബസ്സുമുണ്ട്. ഞാൻ കുമളിയിൽ നിന്ന് പോയ ബസ്സെന്ന് വെച്ചാൽ പത്തനംതിട്ടയിൽ രണ്ട് ബസ്സുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൽ അഞ്ചരയ്ക്കും ആറരയ്ക്കും. അപ്പം അഞ്ചരയ്ക്ക് ആറരയ്ക്കുള്ള ബസ്സിനാണ് പന്ത്രണ്ടര ആകുമ്പം അത് കുമളി വരുന്നത്. ആ ബസ്സിലാണ് നമ്മളിപ്പം യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ യാത്രയിലുടനീളം വന്യമൃഗങ്ങളെയൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് യാത്ര പോകാവുന്നതാണ്. അപ്പം നമ്മൾ റൂട്ടൊന്നുകൂടെ പറയാം. കുമളി വഴിയാണെങ്കിൽ വണ്ടിപ്പെരിയാർ, പുൽമേട്, gavi, Kakki ഡാം, മൂഴിയാർ, ആങ്ങാമൂഴി, സീതത്തോട്, ചിറ്റാർ, പെരുന്നാട്, വടശ്ശേരിക്കര, അങ്ങനെ പത്തനംതിട്ടയിലോട്ടാണ് ഈ വണ്ടി പോകുന്നത്.
അപ്പോൾ കുമളിയിൽ നിന്ന് യാത്ര പോയിട്ടുണ്ടെങ്കിൽ കാട്ടിലൂടെ ഇത്രയും, അതായത് ആറ് മണിക്കൂറാണ് നമ്മുടെ യാത്ര. അപ്പോൾ ഈ ആറ് മണിക്കൂർ യാത്രക്കിടയിൽ നമുക്ക് ആഹാരം കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് കുമളിയിൽ ഒന്നുകിലത് കുമളിയിൽ നിന്ന് കഴിക്കണം, പിന്നീടുള്ളത് നമുക്ക് ആങ്ങാമൂഴിയിലേ ഉള്ളൂ. അപ്പം അത്രയും മണിക്കൂർ നമ്മൾ കഴിക്കാൻ അതിനുള്ളത് നമുക്ക് പറ്റ ഇടയ്ക്കൊന്നും ഹോട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ജസ്റ്റ് നിർത്തുന്ന എക്കോ പോയിൻ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ വണ്ടി നിർത്തി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വിശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ഇടയ്ക്ക് കെ എസ് ആർ ടി സിയിലെ ബസ്സുകളും പിന്നെ കുറച്ച് ചെറിയ വണ്ടികളും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ ചെറിയ വണ്ടികളൊക്കെ നമുക്ക് പാസ് എടുത്തതിന് ശേഷമേ നമുക്ക് കാട്ടിലൂടെ അവർ വിടത്തുള്ളൂ. അപ്പോൾ അതിന് പ്രത്യേക പാസ് നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഫോറസ്റ്റ് ഓഫീസിൽ കാണിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കാട്ടിലൂടെ പ്രവേശിക്കാനൊക്കത്തുള്ളൂ. അത് അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അതിനകത്ത് പ്ലാസ്റ്റിക് മറ്റ് കുപ്പികളൊന്നും കാട്ടിലിടാൻ അവർ സമ്മതിക്കത്തില്ല. അപ്പോൾ അത് വണ്ടി എല്ലാ സ്ഥലത്തും ചെക്ക് ചെയ്തു ചെക്ക് പോസ്റ്റുകളിൽ അത് ചെക്ക് ചെയ്തിട്ട് ശേഷം മാത്രമേ കയറ്റി വിടത്തുള്ളൂ. അപ്പം നമ്മൾ ആ കാടിൻ്റെ സൗന്ദര്യം നമ്മൾ ആസ്വദിക്കുമ്പോൾ നമ്മൾ മറ്റ് പ്ലാസ്റ്റിക്കുകളോ കവറുകളോ ഒന്നും വലിച്ച് വെളിയിൽ കളയാതിരിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വന്യമൃഗങ്ങളുള്ളതാണ്, അത് ആഹാരമായിട്ട് കഴിക്കാം, മരണം സംഭവിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ കാണുന്നതാണ് ഗവി ഡാം. അപ്പോൾ ഗവിയിലെ ഇവിടെ പല സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നമുക്കറിയാവുന്നതാണ് ഗവി. നമുക്കറിയാം ഓർഡിനറി സിനിമയുടെ ക്ലൈമാക്സൊക്കെ ഈ ഡാമിൻ്റെ അവിടെ വെച്ചായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. ഇതുപോലെ ഇനിയും ഡാമുകളുണ്ട്. കക്കി ഡാമുണ്ട്, പമ്പ ഡാമുണ്ട്, കൊച്ചു പമ്പ ഡാമുണ്ട്, മൂഴിയാർ ഡാമുണ്ട്. അപ്പം ഇതിൽ വഴിയൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ പറ ഒന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മുടെ പത്തനംതിട്ട ഗവിയിലോട്ടുള്ള യാത്രയായിരുന്നു. അപ്പോൾ അത് രാവിലെ നമുക്ക് വരിക, ആ ബസ്സിൽ തന്നെ നമുക്ക് തിരിച്ച് വീണ്ടും പോകാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീട് ചങ്ങനാശ്ശേരിയിലുള്ളതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും ആ റൂട്ടാണ് ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയത്. അപ്പം അത് നല്ലൊരു റൂട്ടാണ്. കാരണം അതിൽ നിന്ന് നമുക്ക് രാവിലെ അഞ്ചരയ്ക്കുള്ള ബസ്സിനും ആറരയ്ക്കുള്ള ബസ്സിനും നമുക്ക് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ അഞ്ചരയ്ക്കുള്ള ബസ്സിന് പോവുകയാണെങ്കിൽ നമുക്ക് മൃഗങ്ങളെ കണ്ടതിന് ശേഷം നല്ല രീതിയിൽ കാണാം. രാവിലെയൊക്കെ ആണെങ്കിൽ മൃഗങ്ങളെ കാണാമെന്നാണ് പറയുന്നത്. തിരിച്ച് ആഹാരമൊക്കെ കഴിച്ച് വേണമെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം മറ്റേ ആറരയ്ക്കുള്ള ബസ് കുമളി വരും. അപ്പോൾ അതിലും നമുക്ക് വേണമെങ്കിൽ മടങ്ങി വരുമ്പം തീർച്ചയായിട്ടും ഒരു സന്ധ്യ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഏഴര ആകുമ്പോൾ അവിടെ തിരിച്ച് വരും. അപ്പം ആ റൂട്ട് നല്ലതാണ്. അപ്പോൾ അങ്ങനെ മൃഗങ്ങളെ നമുക്ക് കാണുമെങ്കിൽ ചെയ്യാവുന്നതാണ്. കാരണം ഞാൻ ഞാൻ കൂടുതൽ ഇതിൻ്റെ ഒരു വിഷ്വൽ എടുത്തേക്കുന്നത് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു മനോഹരമാണെന്ന് നോക്കിയേ. ഈ പ്രകൃതിയിലൂടെ അത് മനോഹരമായിട്ടുള്ളൊരു യാത്ര നമ്മൾ പോകേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഈ റൂട്ടൊന്ന് പോകേണ്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങൾ ആദ്യത്തെ ഒരു കാഴ്ചയിൽ മലയണ്ണാനെ അങ്ങനെയുള്ള ആണ്ടോ ഇതാണ് മലയണ്ണാൻ. അപ്പോൾ തീർച്ചയായിട്ടും വണ്ടി അവിടെ കുറച്ച് നേരം ഒരു സ്ലോ ചെയ്ത് കാണിച്ചു തന്നതാണ്. അത് അത് കൊണ്ട് നോക്കി നമ്മളതിനെ ശല്യപ്പെടുത്താതെ നിൽക്കുകയാണെങ്കിൽ നമുക്കതിനെ അതിന് തീർച്ചയായിട്ടും അതിനെ കുറേ നേരം അതിനെ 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 തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റുന്നതാണ്.
മൃഗങ്ങളെ കഴിവതും ശല്യം ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് സൈലൻ്റായിട്ട് തന്നെ അവിടെ നിൽക്കും. സ്ഥിരം കാണുന്നതാണ് ഇതെന്നും. വണ്ടികളും ഒക്കെ വാഹനങ്ങളൊക്കെ ഇത് കാണുന്നതിനാൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ശരിക്കും അതിനെ ശല്യം ചെയ്യാതിരുന്നാൽ മതി. ഇപ്പോഴത്തേ കണ്ടില്ല മ്ലാവാണ് അതൊക്കെ. അത് ഇതങ്ങനെ റെയറായിട്ടേ വരത്തുള്ളൂ. ഇത് കുഞ്ഞാണെന്നാണ് അവർ പറഞ്ഞത്. കാരണം ഈ ബസ്സിൻ്റെയൊക്കെ സൗണ്ട് കേട്ടാൽ അടുത്ത് അത് അങ്ങനെ അധികം വരത്തില്ല, ഓടിപ്പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു വിഷ്വൽ നമുക്ക് കാണുവാണെങ്കിൽ അതിനും കുഴപ്പമില്ല. കാരണം അതിന് ശല്യമാകാത്ത രീതിയിൽ ഇത് അവരുടെ വാസസ്ഥലമാണ്. നമ്മളതുവഴി യാത്ര ചെയ്യുന്നവരെ കാണുന്നു, അത് സന്തോഷത്തോടെ അത് കാണുന്നു. അതല്ലാതെ അവരെ ശല്യം ചെയ്യുകയോ അവരുടെ അവർക്ക് ബുദ്ധിമുട്ടായിട്ടൊന്നും ചെയ്യാനും കുഴപ്പമില്ല. ഇതിപ്പം റോഡിലൂടെ ഇതെപ്പോഴും ഇത് കാണുന്നതാണ്, വാഹനം പോകുന്നതാണ്, ശല്യം കുഴപ്പമില്ല. പക്ഷെ അതിനെ ശല്യം ചെയ്യുക, അതിനെ ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കുക, അങ്ങനെയൊക്കെ ഉള്ളതാകുമ്പോഴാണ് ഇതിന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, വളരെ അങ്ങനെ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ആനയാണെങ്കിലും മറ്റ് മൃഗങ്ങളാണെങ്കിൽ നമ്മൾ ബസ്സിലിരുന്ന് കാണുവാണെങ്കിൽ ഒരു ശല്യവുമില്ല, അത് ആ സൈഡിൽ ഇരുന്ന് കാണാം. ഇപ്പം നമ്മൾക്ക് ഈ വരുന്ന വഴിക്ക് ഈ വെട്ടി ബസ് പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന വഴിക്ക് മൃഗങ്ങളെ കണ്ടിരുന്നു, അതിൻ്റെ ഫോട്ടോസൊക്കെ എന്നെ കാണിച്ചിരുന്നു. നമ്മൾ പോകുന്ന വഴിക്ക് ഈ ഇതിൻ്റെ ഈ മൊട്ടക്കുന്നിൻ്റെ മുകളിലോട്ട് നോക്കുവാണെങ്കിൽ, ഈ പുൽമൂടിയോട്ട് നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും മൃഗങ്ങളെ, ഒത്തിരി മൃഗങ്ങളെ നമുക്ക് കാണാവുന്നതാണ്. അങ്ങ് ദൂരെ നമുക്ക് കാണാം. കുറച്ചെനിക്ക് ഈ വിഷ്വൽ ഇതുവഴി ഈ ഫോണിൽ കൂടെ എടുക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ കുറച്ചത് ലോങ്ങിലായിരുന്നു. ആ മൃഗങ്ങളുണ്ട്, കാട്ടുപോത്തിനെ കാണാം, ആനയൊക്കെ കാണാവുന്നതാണ്. അങ്ങ് ദൂരെയാണെന്നേ ഉള്ളൂ. പക്ഷേ ഈ വണ്ടി ഈ പറഞ്ഞ പോലെ പത്തനംതിട്ടയിൽ നിന്ന് ആ വന്ന വഴിന് ഉള്ള സമയത്തായിരുന്നെങ്കിൽ എനിക്ക് പക്ഷേ നിങ്ങൾക്ക് ആ വീഡിയോ കാണിക്കാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോകുന്ന അപ്പോൾ ആനയൊക്കെ ദൂരെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വെച്ച് നമുക്ക് വീഡിയോ എടുത്താലും കാണാൻ പറ്റാത്ത രീതിയിലാണ്. ഇതാണ് ആങ്ങാമൂഴി ചെക്ക് പോസ്റ്റ്. ഇത് കഴിഞ്ഞ് നേരെ പത്തനംതിട്ട പോവുകയാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.